ടോമിച്ചേട്ടാ, ഈ ഒറായിട്ട് മൂടിയത് എന്താ സാധനം?
അത് കോഴിക്കാട്ടം. ഇതടിച്ചിട്ടത് മഴയത്തെ മഴ നനയാതിരിക്കാൻ വേണ്ടി മൂടിട്ടതാ.
ആ ആ.
മഴ നനഞ്ഞേ കേട് വരാതിരിക്കാതെ. ഇതിപ്പോ മിക്സ് ചെയ്യാൻ കൊണ്ടുള്ളതാണ്.
ഉം.
ഇതാ.
ഓ. ഞാൻ വേണമെങ്കിൽ ഒരു കൈ പിടിച്ചു തരാം.
ഒരു കൈ സഹായിക്കണം.
അത് ചാക്ക് കറക്റ്റ് ആവില്ല.
അത് കിടക്കും. അങ്ങനെ പൊക്ക്.
എന്നാ പിടിച്ചോ. ആ വന്നിട്ടെ വന്നിട്ടെ വന്നിട്ടേ ചേട്ടാ. അങ്ങനെ തന്നെ.
ഇപ്പുറത്ത് വരും നീ.
ഞാൻ വരാം വരാം. ഇത് പിടിച്ചേട്ടാ. ഇപ്പം ഷെഡി കൊണ്ട് ഇടാൻ പോണാണോ?
അതിപ്പോ മിക്സ് ചെയ്യാൻ പോണതാ, തയ്യാത്തോട്ടിടാ.
ടോം ചേട്ടോ,
ആ.
ടോം ചേട്ടൻ വളം കൊണ്ട് വയ്ക്കുന്ന സ്ഥലം ഇതല്ലേ? ഇപ്പം എന്നിട്ടാ കിടക്കണ വളം, ആ വളം എന്നിട്ടാ?
ഈ വള.
അപ്പം എടുക്കാൻ പോണത്?
സുഹൃത്തുക്കളെ, ഇതാ, ഇത് നാടൻ ചാണം, നാടൻ ചാണം അല്ല. ഓരോ കൃഷിക്കും ഓരോ വ്യത്യസ്ത രീതിയിലുള്ള വളമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉണക്ക ചാണപ്പൊടിയാണ്. പിന്നെ ഇത് കൊണ്ടുവരും, ഇത് കൊണ്ടുവന്ന് കഴിയണം. അപ്പോൾ വേറെ പറമ്പുകളിലൊക്കെ ഇട്ട് കഴിയണത്. ഇത് ചാണം പൊടിക്കുന്നതാണ്. എന്താ ചാണം കട്ടാതെ എന്താ അത് പൊടിച്ചിരിക്കും. ഇവിടെ കമ്മാരി ചാണം ഉണ്ടാ, കമ്മാരി ചാണം. ഇതേ കമ്മാരി ചാണം കിടന്നിരുന്നത് പൊടിച്ചിടുക. അതിന്റെ കളർ കണ്ട.
അല്ല, ഇപ്പം അവിടെ കിടക്കുന്ന എന്നിട്ടാ?
ഞാൻ പറഞ്ഞു തരാം.
ആ.
ഈ ചാണത്തിൽ കൂടെ കോഴിക്കാട്ടം കൂട്ടാ, കോഴിക്കാട്ടം.
ആ, ഇപ്പം ചാണം കോഴിക്കോട്ടും കൂടി മിക്സ് ചെയ്തിട്ട്.
ചെയ്തേക്കണം.
ചാരമിടോ? ചാരം?
ചാരടാൻ പറ്റില്ല.
ഇല്ലല്ലേ?
കുമ്മായിട്ടാ ചാരടാൻ പാടില്ല.
ആ, അതാണ് നമ്മൾ നേരത്തെ കുമ്മായിട്ടെ.
അതെ.
ആ.
കുമ്മായിട്ടാ പിന്നെ ഒരു ചാരട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷോടെ ബാക്കിയുള്ള സാധനം തൊടാൻ പാടില്ല.
അതല്ലേ?
ആ.
ആ.
അപ്പൊ അതിന്റെ പുളിയാണ്, എല്ലാത്തിനും പുളിയാ. അപ്പൊ പുളി തട്ടുമ്പോ ഒക്കെ ചിഞ്ഞു പോകും.
ഓ.
അതിന് പറ്റും.
അത് ശരി.
അപ്പൊ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഇത് ചാണകവും കോഴിക്കാട്ടം കൂടി ഇതേ മറച്ചിട്ടാണ് നടന്നേ. ഇനിയിപ്പോ ഇത് കൊണ്ടുപോയിട്ട് ചെയ്യുന്ന നിങ്ങൾ കാണാം ആണ് പറഞ്ഞത്. എനിക്ക് മണ്ണോ വളമോ ഒന്നൊരു പുത്തിരിയല്ല. ഞാൻ ഇതിൽ കിടന്ന് വളർന്ന് വലുതായതാണ്. ഈ മണ്ണിലും ഈ ചാണത്തിലും ഈ കോഴിക്കാട്ടത്തിലും അതുപോലെ തന്നെ ഇങ്ങനെ കിടന്ന് കളിച്ച് വളർന്ന് വലുതായതാണ്. ഈ മീൻ കുളത്തിൽ, ചീഞ്ഞളിഞ്ഞ മീൻ കുളത്തിലും ഒക്കെ വലുതായതാണ്. നിങ്ങളത് കാണണം, ഇത് ചെയ്യുന്ന പ്രവൃത്തി കാണണം, കണ്ടുപിടിക്കണം. ദേ. നിറയ്ക്കാൻ പോണതാണ്. അല്ലാതെ ഇതാ ദേ. അല്ല, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്നതാണ്. ഇതാ പൊടിഞ്ഞു. ഇതാ ദേ. ഇതാ ചാണകം കോഴിക്കാട്ടം കൂടി മിക്സ് ചെയ്തു. ഇതാ ഇന്ന് മറക്കാൻ പറഞ്ഞു നോക്കിയേ, ആൾക്കാർ പറയും കൈമളേ കൈമ ചാണകത്തിന്റെ ചൂരുണ്ടാവും, മറക്കാൻ പറ്റില്ല. മനസ്സിലായോ? ആൾക്കാർ പറയണ്ട ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ടി പണിയില്ല, തിന്നാൻ പറ്റും അല്ലേ?
ആൾക്കാർക്കേ തിന്നാൻ പറ്റും, പണിയെടുക്കാൻ പറ്റില്ല. പണിയെടുക്കുമ്പോൾ മണ്ണ്, വിശർപ്പ്, ചൂട്, അതുപോലെ തന്നെ ചൂരടിക്കും. ഈ സ്വന്തം നെറ്റിയിലെ വിയർപ്പ് സുഹൃത്തുക്കളെ അലിഞ്ഞു പോകണം. പണിയെടുത്ത് തന്നെ അലിഞ്ഞു പോകണം. അപ്പോഴാണ് നമുക്ക് രോഗങ്ങളില്ലാതിരിക്കുക. രോഗങ്ങളില്ലാതിരിക്കണമെങ്കിൽ സ്വന്തം പണിയെടുക്കണം. പണിയെടുക്കാതെ ബാക്കിയുള്ളവരെ പണിയെടുക്കുന്നവരെ കുറ്റം പറയല്ല വേണ്ടേ. കണ്ട, ഞാൻ ഒരു കൈരി കണ്ട, ഞാൻ ഒരു കൈരി ഒരു മുണ്ട് ഷർട്ട് മാത്രമേ ഇട്ടുള്ളൂ കണ്ടാ. പിന്നെ വേറൊരു കാര്യം, കാലുമ്പ സേഫ്റ്റിക്ക് വേണ്ടി കമ്പ്യൂട്ടർ ഉണ്ട്. എന്താ വെച്ചാലേ പേടി കൂടുതലായി, വയസ്സ് കൂടി കൂടി വരണേ. അപ്പോൾ വല്ലതും കാലുമ്പ കൊണ്ട് കഴിഞ്ഞാൽ പണിയായി. അപ്പം അതിന് പേര് കമ്പ്യൂട്ടർ മാത്രമേ ഇട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടല്ല സുഹൃത്തുക്കളെ. കേട്ടാ, ഇനി ഇവരെ മറയ്ക്കുക. എന്താ ഈച്ച ഇറക്കണ? ഈച്ച ഈച്ച എന്താ ചാണകത്തിൽ ഈച്ച വന്നാ? ഇതാ ഇതാ ഇത് കാട്ടി നിങ്ങൾ കണ്ടുപിടിക്കാനാ ഈ പറയുന്നതൊക്കെ. ചിലപ്പോൾ നേരം പോക്കിൽ പറയുന്നതാക്കണ്ട. ദേ. ഇതാ. ദേ. ഈ ചെയ്യുന്ന പ്രവൃത്തി കാണുക. ഇതാ ദേ. ചാണകം കോഴിക്കാ കൂടി മറിക്കുന്നതാണ്.
ഈ മെഷീൻ ഏത് കമ്പനിയുടെ മെഷീനാ?
ഇത് കിസാൻ ക്രാഫ്റ്റ്.
കിസാൻ ക്രാഫ്റ്റ്.
ക്രാഫ്റ്റ്.
ആ.
ഇത് ടു സ്റ്റോക്കാണ്, ഫോർ സ്റ്റോക്കല്ല.
അതല്ലേ?
അടിക്കാൻ ചൂട് ഇത്തിരി കുറയും.
ആ, ഇത് നിങ്ങൾ വാടകയ്ക്കെടുത്താണെങ്കിൽ സ്വന്തമാണോ?
ഏ, നമ്മുടെ സ്വന്തം.
സ്വന്തമല്ലേ? ശരി ശരി.
നമ്മുടെ വളിപ്പിൽ മാത്രം അടിച്ച് കഴിയുമ്പോൾ.
ആ.
ഇനി കൈക്കോട്ടിക്ക് പതുക്കെ ഒന്ന് വരണ്ട പണി നടക്കും. പുല്ലടിച്ച് കഴിഞ്ഞാൽ, പുല്ല് പോയി കഴിഞ്ഞാൽ കൈക്കോട്ടിക്ക് പകുതി പണിയേ വരുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ തവണ പയർ കുത്തിയ കാലിയാണത്. പയർ കഴിഞ്ഞപ്പോൾ അത് അടിച്ച് കളഞ്ഞിട്ട് ആ പുല്ലൊക്കെ തോട്ടിലേക്ക് വാരിയിട്ടിട്ട് അത് തന്നെ ചീഞ്ഞ് വളാവും. ഈ പുല്ലും ഇതൊന്നും മരുന്നടിച്ച് കളയില്ല. അത് തന്നെ മിഷ അടിച്ച് ചീഞ്ഞ് കഴിയുമ്പോൾ അത് തിരിച്ച് ആദ്യമൊക്കെ കുത്തുന്ന കൃഷിക്ക് വളമായിട്ട് കിട്ടും.
ആ. അതൊരു വാരി വെക്കണേ.
വാരി വെക്കണതാ സുഹൃത്തുക്കളെ. ഇത് കഴിഞ്ഞ തവണ പറിച്ച ഇഞ്ചി കളച്ചപ്പോൾ കിട്ടിയതാ. ഇവിടെ പറിക്കാണ്ട് കിടന്നതാ. അപ്പോൾ അത് ഇതേ ഇതിൻ്റെ അടിയിലിടുകയാണ്. ഇതേ ഉണ്ടാ ഇഞ്ചി, ഇതേ ഉണ്ടാ. അടുത്ത തവണ ഉണ്ടാവും കണ്ടാ. ദേ ദേ. ഇത് ഓരോ കഷ്ണം ഇഞ്ചി ഇട്ട് നോക്കുക. ദേ. ഓരോ കഷ്ണം ഇഞ്ചി ഇവിടുന്ന് കിട്ടിയതാ. ഈ മണ്ണിൻ്റെ അടിയിൽ കളയാൻ പറ്റില്ല, നാടൻ ഇഞ്ചിയാണേ. അപ്പോൾ ഇപ്പം ഇവിടുത്തെ വില അനുസരിച്ചേ വേണ്ട ഇഞ്ചിയാണ് ഇടണേ. ഇതാ.
അപ്പോൾ ഞങ്ങളുടെ ഈ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക.